അല്ല അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളു വെടിയെന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട് ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചോടിക്കാണ് അവര് ഒരു സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും ആ ബോച്ചെ ആ അവിടെ അണിയറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണല്ലോ ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ച് എങ്ങനെ കിട്ടുവോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവും ഇല്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസ്സും ഇല്ല എനിക്ക് എൻ്റെതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റെമഡറേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും ഇങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത ഒക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ പ്രൊഫഷൻ ഉണ്ട് അവരുടേതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാമെന്നൊരു എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എൻ്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തിദേവിയാവും ഉദ്ദേശിച്ചത് ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷര നമ്മൾ പഠിക്കുമ്പോ നിങ്ങളൊക്കെ അല്ലേ വാക്യത്തിൽ പ്രയോഗിക്കുക അങ്ങനെ എഴുതുക അങ്ങനെ തിരിച്ചു എഴുതുക എഴുതുക ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായി സി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം പന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഓപ്ഷൻ ഉണ്ട് ഞാൻ എന്റെ സ്റ്റാർ ജമിനിയാണ് ജമിനി എന്ന് പറയുമ്പോൾ ഡ്യുവൽ ക്യാരക്ടറാണ് ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ് ഡിഫറെന്റ് റോളില് പോയികൊണ്ടിരിക്കുന്ന അപ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട് എങ്ങനെ എടുക്കാം അങ്ങനെ എടുക്കാം എങ്ങനെ വേണമെങ്കിൽ എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവര് കൂളാവുന്നവര് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിൽ എടുക്കാം എന്നെ ചീത്ത പറയാം ഒരുപാട് പേര് അപ്രിഷ്യേറ്റ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്നു എന്റെ വീഡിയോ എത്രയോ ലക്ഷക്കണക്കുന്ന ആൾക്കാർ ഇപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് പേര് അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട് അത് അവര് ഫേമസ് ആവാനാവാം അല്ലെ അവര് പുണ്യാളന്മാരായതുകൊണ്ടും ആവാ പല ഓപ്ഷൻസ് ഉണ്ട് അപ്പൊ എനിക്ക് ഞാൻ അപ്പന ഉണ്ടായിരുന്നല്ലേ എനിക്കറിയുന്നല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ ഉണ്ടുണ്ട് ചിന്തിച്ചിട്ടുണ്ട് ഞാൻ ഒരു കാര്യം പറയുമ്പോ രണ്ട് ഓപ്ഷൻ ഉണ്ട് കൊറേ പേര് ഇങ്ങനെ എടുക്കും കൊറേ പേര് അങ്ങനെ എടുക്കും എന്നുള്ളത് നമുക്കറിയാം എന്നോർത്തിട്ടിപ്പോ നമ്മള് സിനിമ വരുമ്പോ കണ്ടില്ലേ തമാശ പടങ്ങളുണ്ട് ഏതെന്നുള്ളൊരു സിനിമയിൽ ഭയങ്കര തെറി പറയുന്നു അപ്പോ തമാശ പടം ഉണ്ട് സീരിയസ് പടം ഉണ്ട് അത് ഓരോരുത്തരെ ചോയ്സ് ഏത് തിയേറ്ററിൽ ഏത് സിനിമ കാണണം എന്നുള്ള ഒരു ചോയ്സാ ഇവിടെ വലിയ ചോയ്സാണ് ടിക്കറ്റ് എടുക്കാണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഷോർട്ട് ഫിലിം കാണാം ചിരിക്കാം സന്തോഷിക്കാം അങ്ങനെയുള്ളവർക്ക് വെൽക്കം അതാണ്